Hello my dear friends, welcome back to Devika's Dream World. ഇനി ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് ശ്രീപാദം ഈശ്വരൻ നമ്പൂതിരി സാറിന്റെ അനുസ്മരണവുമായി ബന്ധപ്പെട്ട് ബാലസാഹിത്യ സമ്മേളനം കോട്ടയം ചിൽഡ്രൻസ് ലൈബ്രറിയിൽ നടത്തിയിരുന്നു. അപ്പം അവിടെ അദ്ദേഹം രചിച്ച ഒരു നാടകം ഞങ്ങൾ കുട്ടികളെല്ലാവരും കൂടി അവതരിപ്പിച്ചിരുന്നു. കൂനന്റെ ആന എന്നാണ് ആ നാടകത്തിന്റെ പേര്. അതിലെ കൂനൻ ഉറുമ്പായിട്ട് ഞാനാണ് കേട്ടോ. നല്ല രസമാണ്, എല്ലാവരും കാണണേ.
കൂനാ കൂനാ കുഞ്ഞിക്കൂന. കുഞ്ഞിക്കൂനൻ എങ്ങോട്ട് പോണു?
കൂനൻ കുളങ്ങരെ മുക്കോളം പോണു.
കൂനാ കൂന എന്തിനു പോണു?
ഞാനെന്റെ ആനയെ നോക്കുവാൻ പോണു.
ഓഹോ, കൂനന് ആനയുമുണ്ടോ?
ഉണ്ട്. അവനെ തളച്ചിരിക്കുന്നത് അങ്ങ് കൂനംകുളങ്ങരയിലെ മുത്തശ്ശൻ കുന്നിന്റെ താഴ്വരയിലാണ്.
ഇപ്പം അങ്ങോട്ട് പോവാണ് അല്ലേ?
അതെ.
ആനയെ കാണുവാൻ കുട്ടൻ വാരട്ടോ?
വന്നോ വന്നോ. പിന്നൊരു കാര്യം.
ചൊന്നോ ചൊന്നോ, എന്താണോ കാര്യം?
കുട്ടൻ എന്റെ കണ്ണപ്പനെ കണ്ണു വെക്കല്ലേ, നേരത്തെ പറഞ്ഞേക്കാം.
ഇല്ലേ ഇല്ല.
ചുമ്മാ പറഞ്ഞാ പോരാ.
പിന്നെന്തു വേണം?
ആണയിടണം.
അത്രേ ഉള്ളോ? ഞാൻ കൂടെ വന്നാൽ കൂനന്റെ ആനയെ
കണ്ണപ്പനാനേ.
കണ്ണപ്പനാനെ ഈ കണ്ണു രണ്ടാണ് കണ്ണു വെക്കത്തില്ലേ? തിരിച്ചു പോരാറാകുമ്പോ ഒരാനവാല കൂനൻ തരണം.
നോക്കാം, ചെലപ്പ അവന് കലി ഇളകും. നടക്ക് നടക്ക്.
അയ്യോ, വെറും കൈയോടെ വന്നാൽ മതിയോ?
പിന്നെന്ത് വേണം?
ഞാൻ കൂനന്റെ ആനയെ ആദ്യം കാണാൻ വരികയല്ലേ?
ഓ, ആചാരം.
എന്താ കണ്ണപ്പൻ ഏറ്റവും ഇഷ്ടം? പച്ചക്കരിമ്പോ ശർക്കരയോ വരവോ?
ഇതിന് രണ്ടിനും കുട്ടൻ ഓടേണ്ട.
പിന്നെന്താ വേണ്ടേ?
എന്റെ കണ്ണപ്പനെ കണ്ണ് കിട്ടാതിരിക്കാൻ ഒരു ഉപായം പറഞ്ഞു തന്നാ മതി.
അത്രേ ഉള്ളോ? പച്ചച്ചുണ്ണാമ്പ് കൊണ്ട് നെറ്റിത്തടത്തിലൊരു പൊട്ടും കയറിൽ ചിരട്ട കൊണ്ടൊരു താലിക്കെട്ടും.
മിടുക്കൻ. കുട്ടൻ ഒരു കാര്യം ചെയ്യേ, മുത്തശ്ശിയുടെ മുറുക്കാൻ ചെല്ലത്തീന്ന് അടക്കയോളം പച്ച ചുണ്ണാമ്പും അടുക്കള മൂലയ്ക്കൂന്ന് ഒരു കണ്ണൻ ചിരട്ടയും എടുത്തുകൊണ്ട് ഓടി വാ.
വരാം. ആനയെ കാണാൻ പോകുന്ന കാര്യം വീട്ടിൽ പറയുകയും ചെയ്യാമല്ലോ.
ശരിയാ, അല്ലേ കുട്ടനെ അമ്മ എങ്ങാനും തിരക്കിയാലോ? വഴിയിലെങ്ങും തങ്ങരുത് കേട്ടോ.
ഇല്ല, ഷടേന്ന് വരാം.
ഒറ്റ ഓട്ടത്തിന് വരണം. ഏറ്റോ?
ഏറ്റു. കൂനെ 100 വരെ എണ്ണിത്തീരും മുമ്പേ തിരിച്ചെത്താം. പോരേ?
1 2 3 4 5 6 7 8. ദാ അതാണ് മുത്തശ്ശൻ കുന്ന്.
ആവൂ, ഇങ്ങ് എത്തിയല്ലേ. ഇത്രയും ദൂരമുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കൂന.
നമ്മൾ മത്സരിച്ച് നടന്നോണ്ടല്ലേ ഇപ്പൊ ഇവിടെ എത്തിയേ.
അല്ലെങ്കിൽ
ഇരുട്ട് വീണേ.
ഭാഗ്യം.
ഈ കുന്നിന് മുത്തശ്ശൻ കുന്നെന്ന് പേര് വന്നത് എങ്ങനാണെന്ന് കുട്ടൻ അറിയോ? പറയാം. പണ്ട് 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 ഞങ്ങളുടെ മുതുമുത്തശ്ശൻ ഈ കുന്നിന്റെ ചുവട്ടിലിരുന്ന് തപസ് ചെയ്തു ബ്രഹ്മാവിനെ.
ഓഹോ,
1000 വർഷം.
അമ്പോ.
ഒടുക്കം ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. എന്തു വരം വേണം എന്ന് ചോദിച്ചു.
എന്നിട്ട് മുതുമുത്തച്ഛൻ എന്തു പറഞ്ഞു?
അതല്ലേ രസം. മൂപ്പീന്നു പറഞ്ഞു, ഞങ്ങൾക്ക് വിളിക്കാതെ എവിടെയും കയറി ചെല്ലാനും വിളമ്പാതെ എടുത്ത് കഴിക്കാനുമുള്ള വരം തരണം. ബ്രഹ്മാവ് സമ്മതിച്ചു.
അങ്ങനെയാണ് നിങ്ങൾ ഉറുമ്പുകൾ ഇപ്പം എവിടെയും കയറി ചെല്ലുന്നതും എന്തും എടുത്ത് കഴിക്കുന്നതും അല്ലേ?
അതെ. അന്നു മുതൽ ഈ കുന്നിനെ എല്ലാരും മുത്തശ്ശൻ കുന്നെന്ന് വിളിച്ചു പോന്നു.
ആന എവിടെ?
ആന ഈ കുന്നിന്റെ അപ്പുറത്താണ്. അവനെ കാണുവാൻ ഈ കുന്ന് കയറി ഇറങ്ങാം.
അയ്യോ, ഇടത്തൂടെ ചുറ്റി കറങ്ങിയാലോ?
പാലരുവി നീന്തിക്കിടക്കണം.
വലത്തൂടെ ചുറ്റിക്കറങ്ങിയാലോ?
തേനരുവി നീന്തിക്കിടക്കണം.
ചുറ്റിയല്ലേ?
കുട്ടൻ ക്ഷീണിച്ചു പോയോ? എങ്കിൽ ചുണ്ണാമ്പും കണ്ണൻ ചിരട്ടയും ഇങ്ങ് തന്നേച്ച് ഈ വൃക്ഷ ചുവട്ടിലിരുന്ന് വിശ്രമിച്ചോ. അപ്പോഴേക്കും ഞാൻ മുത്തശ്ശൻ കുന്നും കയറിയിറങ്ങി കണ്ണപ്പനെ തേച്ചു കുളിപ്പിച്ച് ചുണ്ണാമ്പും പൊട്ടും കുത്താം, കണ്ണൻ ചിരട്ട താലിയും ചാർത്താം. ഏ
ശരി. ആന എന്തേ?
ദേണ്ടേ, കണ്ടില്ലയോ?
കണ്ടേ കണ്ടു, കുഞ്ഞിക്കൂനന്റെ ആനയെ കണ്ടേ.
എന്തു പറ്റി? എന്താടോ കളിയാക്കാൻ ആനയ്ക്കു കുറ്റം?
ഒന്നുമില്ല. ആകാശം മുട്ടുന്ന ആനയല്ലേ, ആൽമരം പോലത്തെ ആനയല്ലേ?
ആനപ്പുറത്തൊന്നു കേറേണ്ടേ, ആകാശപ്പൂവും പറിക്കേണ്ടേ?
വേണ്ടേ വേണ്ട.
അതെന്താ?
ഇരുട്ടും മുമ്പേ വീട്ടിൽ ചെല്ലണം.
അപ്പ ആനവാലോ?
ആനവാലും വേണ്ട, കൂനവാലും വേണ്ട.
എന്താടോ ഇപ്പൊ ഇങ്ങനെ തോന്നാൻ?
അതോ കേട്ടോ, കൂനന്റെ ആന കുഴിയാനയാണ്, പിന്നോട്ട് പോകും കുഴിയാനയാണ്.
നേരോ?
കൂനന്റെ ആന കുഴിയാനയാണ്, പിന്നോട്ട് പോകും കുഴിയാനയാണ്. കൂനന്റെ ആന കുഴിയാനയാണ്, പിന്നോട്ട് പോകും.
ഈ നാടകം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമുക്കിനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.